10 കൊല്ലം തന്റെ ചൊൽപ്പടിക്ക് വെച്ച ഇന്ത്യൻ പാർലമെന്റ് ഇനി മുതൽ മോദിക്കൊരു പേടി സ്വപ്നമായി മാറുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. 23-ന് വോട്ടെണ്ണി പ്രിയങ്ക പാർലമെന്റിലെത്തുമ്പോൾ അവരെ നേരിടാൻ മോദിയും അമിത്ഷായും നന്നായി വിയർക്കും. ഇപ്പോഴിതാ മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രിയങ്ക. തന്റെ സഹോദരൻ രാഹുൽ ഗാന്ധി സംവരണത്തിന് എതിരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും നുണ പ്രചരിപ്പിക്കുന്നുവെന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. ജാതി സെൻസസ് നടത്തണമെന്ന് പറയുന്നതിനാൽ അവർക്ക് രാഹുലിനെ ഭയമാണെന്നും പ്രിയങ്ക പറഞ്ഞു. ഇങ്ങനെ പോയാൽ അവർക്ക് ഭയക്കാനേ നേരമുണ്ടാകൂ എന്നും പ്രിയങ്ക പരിഹസിച്ചു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഹമ്മദ് നഗറിലെ ഷിർദിയിൽ മഹാവികാസ് അഘാഡി തെരഞ്ഞെടുപ്പ് യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക. മോദി അടക്കമുള്ള നേതാക്കൾ ശിവജിയുടെ പേര് ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മോദി കൊട്ടി ആഘോഷിച്ച് കോടികൾ മുടക്കി നിർമ്മിച്ച ശിവജിയുടെ പ്രതിമ തകർന്ന് തരിപ്പണമായത്. മോദിയോ ബിജെപിയോ അദ്ദേഹത്തെ ആദരിക്കുന്നില്ലെന്നും പകരം മാറാത്ത വികാരം ഇളക്കി വോട്ട് പിടിക്കൽ മാത്രമാണ് ചെയ്യുന്നതെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. ശിവസേനയുടെയും കോൺഗ്രസിന്റെയും പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയ കാഴ്ചപ്പാടും വ്യത്യസ്തമാണ്. എന്നാൽ ബാൽ താക്കറെയോ ശിവജിയെയോ അപമാനിക്കുന്നത് രാഹുൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വെച്ച് പൊറുപ്പിക്കില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. ജാതി സെൻസസ് നടത്തുമെന്നും സംവരണ പരിധി 50% നിന്ന് ഉയർത്തുമെന്നും പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രിയെ പ്രിയങ്ക ഗാന്ധി വെല്ലുവിളിക്കുകയും ചെയ്തു. മോദിയോട് മുഖത്ത് നോക്കി പ്രിയങ്ക കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ വരും നാളുകളിൽ ഇന്ത്യൻ രാഷ്ട്രീയം പ്രിയങ്കയെ വട്ടമിട്ട് പറക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതേസമയം മണിപ്പൂരിൽ സംഘർഷം മൂർച്ഛിച്ച സാഹചര്യത്തിൽ ഓടിയൊളിക്കാതെ പ്രശ്നപരിഹാരം കാണാൻ മോദി തയ്യാറാകണമെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നു. മണിപ്പൂരിൽ നടക്കുന്ന അക്രമാസക്തമായ സംഘർഷങ്ങളും രക്തച്ചൊരിച്ചിലുകളും അഗാധമായ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായി രാഹുൽ ഗാന്ധി പറഞ്ഞു. മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുരഞ്ജനത്തിന് എല്ലാ ശ്രമങ്ങളും നടത്തുകയും പരിഹാരം കാണുകയും ചെയ്യുമെന്നത് ഓരോ ഇന്ത്യക്കാരന്റെയും പ്രതീക്ഷയായിരുന്നു. മണിപ്പൂർ സന്ദർശിക്കാനും മേഖലയിൽ സമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കുന്നതിനായി പ്രവർത്തിക്കാനും ഞാൻ പ്രധാനമന്ത്രിയോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.